ഹലോ, ഞാൻ മഞ്ജു. കുറേ നാളായി ഞാനൊരു വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് എനിക്കൊരു വീഡിയോ ആയിട്ട് വരണമെന്ന് തോന്നി. അതായത് നമ്മളിപ്പോൾ യൂട്യൂബ് തുറക്കുമ്പോൾ കാണുന്നൊരു കാര്യമാണ് നമ്മുടെ മിത്രം കളക്ഷനെ കുറിച്ച്. നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, യൂട്യൂബിൽ നമ്മുടെ ഒരു മിത്രം കളക്ഷനുണ്ട്. അവർ നമ്മളെ ചെറിയ ലോ പ്രൈസിൽ നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതിനെ കുറിച്ച്. അപ്പോൾ ഈ ഇടയായിട്ട് നമുക്ക് തുറന്നു കഴിഞ്ഞാൽ ആ വീഡിയോയിൽ താഴെ വരുന്ന കമൻസ് ഭയങ്കര മോശം കമൻസാണ്. അതായത് നെഗറ്റീവ് കമൻസ് മാത്രം. പ്രോഡക്റ്റ് കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ അവർ ഫേക്കാണ്, ഫ്രോഡാണ്. അതുപോലെ മറ്റുള്ള വ്ളോഗേഴ്സൊക്കെ ചെയ്യുന്ന വീഡിയോയുടെ താഴെ വന്ന് കമൻസ് ചെയ്യുക, ഇവർ ഫേക്കാണ്, ഇവർ ഫ്രോഡാണ്, ഇവർ പറ്റിക്കൽസാണ്, ഉഡായിപ്പാണ്, അങ്ങനത്തെ രീതിയിലുള്ള. അപ്പോൾ ഈ മിത്രം കളക്ഷനിൽ നിന്ന് എനിക്കുണ്ടായ ഒരു അനുഭവത്തെക്കുറിച്ച് പറയാനാണ് ഞാൻ ഇന്ന് വന്നത്. അതായത് ഞാൻ അവിടെ നിന്ന് ഏകദേശം ഒരു 6-7 ടോപ്സോളം എടുത്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് അത് നല്ല നല്ല റിസൾട്ടാണ്. കാരണം അവർ നല്ല പ്രോഡക്റ്റാണ്. കാരണം 299-ഒക്കെ നമുക്ക് അങ്ങനത്തെ ഡ്രസ്സൊന്നും കിട്ടത്തില്ല. കാരണം അത്രത്തോളം നല്ല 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 മെറ്റീരിയൽ, നല്ല ഡ്രസ്സൊക്കെ കിട്ടുന്നത്. അപ്പോൾ ഞാനിങ്ങനെ നെഗറ്റീവ് കമൻസ് നമ്മൾ കണ്ടപ്പോഴൊക്കെ നമുക്ക് എന്താ, നമുക്കൊരു വിഷമം ഉണ്ടാവുമല്ലോ, എന്തായിരിക്കണം നമുക്ക് അത്രത്തോളം നല്ല. ഇപ്പം ഞാൻ ദേ ഈ ഇട്ടേക്കുന്ന ഡ്രസ്സ് വരെ അവിടെ നിന്ന് ഞാൻ മേടിച്ചതാണ്. ഇത് പിന്നെ അവരുടെ റെഡി സ്റ്റോക്കായിരുന്നു. അതുവരെ ഞാൻ അവിടെ നിന്ന് മേടിച്ച പ്രോഡക്റ്റാണ്. അപ്പോൾ നമുക്കൊരു വിഷമം, എന്താണ് ഇങ്ങനൊരു കംപ്ലൈൻറ്റ് എന്ന് വിചാരിച്ച് ഞാൻ അവരുടെ കോൺടാക്ട് ചെയ്തായിരുന്നു. അതായത് അവിടുത്തെ ഓണറിനെ ഞാൻ കോൺടാക്ട് ചെയ്തായിരുന്നു, വിദ്യ ചേച്ചിയെയും കോൺടാക്ട് ചെയ്തു. അപ്പോൾ ആ സമയത്ത് അവിടെ നിന്ന് എനിക്ക് ലഭിച്ച മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് അവർ നമ്മുടെ റെഡി സ്റ്റോക്ക് ചെയ്യുന്നവരല്ല. അപ്പോൾ ആ വിദ്യ ചേച്ചി എന്നോട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് അവർ മാനുഫാക്ചേഴ്സാണ്. അതായത് നമ്മൾ അവർ റെഡി സ്റ്റോക്ക് വെച്ച് ചെയ്യുന്ന യൂണിറ്റ് അല്ല. അവർ നമുക്ക് മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്ത് ഹാൻഡ് വർക്ക് ചെയ്ത് കൊടുക്കുന്നവരാണ്. അപ്പോൾ അവരുടെ ബയോയിൽ അവർ പറഞ്ഞിട്ടുണ്ട് 16 വർക്കിംഗ് ഡേയ്സ്, 60 വർക്കിംഗ് ഡേയ്സാണ് അവർ പ്രോഡക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ 60 വർക്കിംഗ് ഡേയ്സ്, പിന്നെ അതിലുണ്ടാവും ഹോളിഡേയ്സ് ഉണ്ടാവും, സൺഡേ, അതുപോലെ പബ്ലിക് ഹോളിഡേയ്സ്, അങ്ങനത്തെ ഹോളിഡേയ്സൊക്കെ അവർ യൂണിറ്റ് ലീവാണ്. അപ്പോൾ അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, അപ്പം ഈ ഒരു 10 ദിവസം അല്ലെങ്കിൽ 15 ദിവസം കഴിയുമ്പോഴേക്കും, ഈ നമ്മൾ പ്രോഡക്റ്റ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ 10 ദിവസം കഴിയുമ്പോഴേക്കും നമ്മുടെ കസ്റ്റമർ 10-ഓ 15 ദിവസം കഴിയുമ്പോഴേക്കും കസ്റ്റമർ നെഗറ്റീവ് കമൻറ്റ് ഇടാൻ തുടങ്ങും. അതായത് അവർ ശരിയല്ല. കാരണം പ്രോഡക്റ്റ് 10 ദിവസം 15 ദിവസം കിട്ടാൻ ചാൻസ് കുറവാണ്. കാരണം അത്രത്തോളം അവർക്ക് ഓർഡേഴ്സ് ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നതെന്ന് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. കാരണം ചിലപ്പോൾ അവർ ഈ 299-ന്റെ ഇങ്ങനെ ഓഫർ കൊണ്ടുവരുന്നത് നിർത്താനാണോ, അവരുടെ ആ ഒരു ഇതിന് വേണ്ടിയിട്ടാണോ നിങ്ങൾ ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല ഈ കമൻറ്റ് ഇടുന്നവർ. പിന്നെ അതുപോലെ തന്നെ ഒരു ഡിലേ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, സത്യമാണത്. അത് ഞാൻ സംസാരിച്ചു. കാരണം കുറച്ച് ഡിലേ അവർക്ക് ഉണ്ടായിട്ടുണ്ട്. അതുണ്ടാകുന്ന ഏറ്റവും മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ 299-ന്റെ കുർത്തീസ് ഓഫറിലിടുമ്പോൾ നമുക്ക് ഒരുപാട് ആൾക്കാർ നമുക്കത് കുർത്തി മേടിക്കും. കാരണം 299 അത്രയും റിച്ച് ഹാൻഡ് വർക്ക് ആകുമ്പോൾ നമ്മളെല്ലാവരും മേടിക്കും. അപ്പോൾ ആ സമയത്ത് അവർക്ക് ഭയങ്കര, അതായത് നമ്മുടെ ഷോപ്പിലേക്ക്, ആ ഷോപ്പിലേക്ക് ഭയങ്കര ഹൈ ആയിട്ട് കസ്റ്റമേഴ്സ് വന്നു. അപ്പോൾ കസ്റ്റമേഴ്സ് വന്നപ്പോൾ അപ്പോൾ അതായത് അങ്ങനെ ആ സമയത്ത് ഒരുപാട് ഓർഡേഴ്സ് വന്ന സമയത്ത് അവർ കുറച്ച് ഡിലേ ആയി. ഡിലേ ആയി എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു ഓർഡർ ഒരു മാസം നിങ്ങൾ ഡിസ്പാച്ചിങ് ടൈം പറയുമ്പോൾ നമുക്ക് അത്രയും ഹൈ ഓർഡേഴ്സ് അവർ ഒരുപാട് ഓർഡേഴ്സ് വന്ന സമയത്ത് അവർക്ക് സ്റ്റിച്ച് ചെയ്യാനും, കാരണം കുറച്ച് അതിന് മുമ്പ് ചെയ്ത ഓർഡേഴ്സ് പെൻഡിങ് വർക്കൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്ത് ചെയ്ത് വരുമ്പോൾ ഇത് കുറച്ച് ഡിലേ ആകാം. അങ്ങനെ സംഭവിച്ചതാണ്. അപ്പോൾ അല്ലാണ്ട് അവരൊരിക്കലും പറ്റിക്കലല്ല. കാരണം നമുക്ക് ആ യൂട്യൂബ് അടിച്ച് നോക്കിയാൽ തന്നെ അറിയാം മിത്രം കളക്ഷൻ എന്നുള്ളത് ഇന്നോ ഇന്നലെ തുടങ്ങിയ ഷോപ്പല്ല, കുറേ കാലങ്ങളായിട്ടുള്ള നമ്മുടെ യൂട്യൂബാണ്. കാരണം അവർ ഓഫ്ലൈനായിട്ട് ഷോപ്പും ഉണ്ട് അവർക്ക്. അപ്പോൾ അവർ ഫേക്കാണ്, ഉഡായിപ്പാണ് എന്നൊക്കെ പറയുമ്പോൾ കൊണ്ട് അവർക്കത് കാരണം ഒരു സ്ഥാപനം വളർന്ന് വലുതാകാൻ ഒരുപാട് കഷ്ടപ്പാടാണ്. കാരണം ഒരു ഊണോ ഉറക്കമോ ഒക്കെ ഇല്ലാതെ അതിന് വേണ്ടി അത്രയും അധ്വാനിച്ചിട്ടാണ് ഒരു സ്ഥാപനം വളർന്നു വരുന്നത്. അപ്പോൾ നമ്മളിങ്ങനത്തെ കമൻസൊക്കെ കാണുമ്പോൾ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ അവർക്ക് മാനസികമായി വല്ലാണ്ട് തകർന്നു പോകും. കാരണം അവരുടെയൊക്കെ ഒരു സ്വപ്നമാണത്, ആ ഒരു ബിസിനസ് എന്ന് വെച്ചാൽ അവരുടെ സ്വപ്നമാണ്. അപ്പോൾ അതൊന്ന് വളർന്ന് അവരത്രയും കെട്ടിപ്പൊക്കി കൊണ്ടുവരുമ്പോൾ ആ ഒരു നെഗറ്റീവ്, കുറച്ച് ചെറിയ നെഗറ്റീവ് വന്നപ്പോൾ അത് ഫേക്കാണ്, ഉഡായിപ്പാണെന്നൊക്കെ പറയുമ്പോൾ അവർക്ക് ഭയങ്കര വേദനയാണത്. കാരണം അത് ഈ പറയുന്ന കസ്റ്റമറെ എനിക്ക് പോലും വേദന. കാരണം നല്ല കസ്റ്റമർ അവരുടെ പ്രോഡക്റ്റ് കിട്ടി കസ്റ്റമേഴ്സിനോട് ചോദിച്ച് നോക്കിയാൽ അറിയാം അവരുടെ ആ പ്രോഡക്റ്റിനെ കുറിച്ച്. കാരണം 299 എവിടെ ആ പ്രോഡക്റ്റ് കിട്ടത്തില്ല. കാരണം അവർക്കത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ കമൻസ് ചെയ്യുന്നവർ ദയവ് ചെയ്തിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ചെയ്യൂ. കാരണം വളരെ മാനസികമായി അവരെ തകർക്കുന്ന രീതിയിലൊന്നും നിങ്ങൾ ചെയ്യരുത് വീഡിയോസ്, അല്ലെങ്കിൽ കമൻസ് ചെയ്യരുത്. കാരണം ഞാൻ ഈ ചെയ്യുന്ന വീഡിയോ ഒരിക്കലും അവരുടെ പ്രൊമോഷനായിട്ടോ അവരുടെ ആ സ്ഥാപനത്തെ പ്രൊമോട്ട് ചെയ്യുന്ന വീഡിയോ ഒന്നുമല്ല. എന്റെ അനുഭവം ഞാൻ പറയുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ എത്രത്തോളം എങ്ങനെ നിങ്ങളിത് റിയാക്ട് ചെയ്യുമെന്ന് എനിക്കറിയില്ല. എന്റെ ഒരു അനുഭവം ഞാൻ പറഞ്ഞതാണ്. കാരണം നിങ്ങൾക്കിനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഞാൻ അവരുടെ ഓണറിന്റെ നമ്പറും അവരുടെ മാനേജറുടെ നമ്പറും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഞാൻ കൊടുത്തേക്കാം. നിങ്ങൾ ആ നമ്പറിലേക്ക് വിളിക്കുക. അവരെപ്പോൾ വിളിച്ചാലും കോൾ അറ്റൻഡ് ചെയ്യുന്നതാണ്. നിങ്ങൾ മെസ്സേജ് അയച്ചോളൂ, റിപ്ലൈയും കിട്ടും. കാരണം ഒരു ചെറിയൊരു ഡിലേ വരുമ്പോൾ നമ്മൾ അവരെ മാനസികമായി തകർക്കുന്നതിന് പകരം അവരെ കൂടെ ഒന്ന് നിൽക്കുവാണ്. കാരണം നമുക്ക് നമ്മളെ പോലെ, പ്രത്യേകിച്ച് എന്നെ പോലെയൊക്കെയുള്ള സാധാരണക്കാർക്ക് ഒരു 299 ഹാൻഡ് വർക്ക് കുർത്തിയൊക്കെ സ്വപ്നങ്ങൾ മാത്രമാണ്. കാരണം നമുക്കൊന്നും കിട്ടത്തില്ല സ്വപ്നങ്ങളൊരു. അത് നമുക്കൊരു 899 അല്ലെങ്കിൽ ഒരു 1000 എബോവ് കുർത്തീസ് ഒന്നും ഇടാനൊന്നും നമുക്ക്, എനിക്ക് എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല, മേടിക്കാൻ പറ്റില്ല. പക്ഷേ ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് അത്രയും ക്വാളിറ്റിയുള്ള സാധനം ഇടാം, ചെറിയ വിലയാണ്. നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് ഒരുപാട് യൂസ്ഫുള്ളായ ഒരു ഷോപ്പാണ് മിത്രം കളക്ഷൻ. അപ്പോൾ നെഗറ്റീവ് ഇടുന്നവർ കുഴപ്പം, നെഗറ്റീവ് ഇട്ടോളൂ, കുഴപ്പമില്ല. പക്ഷെ അത് കുറച്ച് മനസ്സിലാക്കിയിട്ട് ഇടുവാണെങ്കിൽ കുഴപ്പമില്ല. കാരണം അവരുടെ എന്താണ് സംഭവം, എന്താണ് സംഭവിച്ചതെന്ന് അറ്റ്ലീസ്റ്റ് മനസ്സിലാക്കാനെങ്കിൽ ശ്രമിക്കൂ നിങ്ങൾ. ഞാൻ ഒരിക്കലും ഇപ്പോഴും ഞാൻ പറയുന്നത് ഞാൻ അവർക്ക് പ്രൊമോഷന് വേണ്ടി അല്ല ചെയ്തത്, എന്റെ ഒരു കസ്റ്റമർ എന്ന നിലയ്ക്ക് എന്റെ ഒരു അഭിപ്രായം പറയുക മാത്രമാണ് ചെയ്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഞാൻ നിങ്ങളുടെ മഞ്ജു. ബൈ.